ഇവിടുന്ന് ഇപ്പോ ത്വരീഖത്ത് എന്താണെന്നൊന്ന് വിവരിക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഈ ഓദ്യതൊക്കെ എന്താ ത്വരീഖത്തല്ലോ അത്? സിറാത്തല്ലദീന അൻഅംത അലൈഹിം ഫാത്തിഹയുടേത് അതിലെന്താ പറഞ്ഞത്? നീ നിഅമത്ത് ചെയ്ത എന്റെ മഹത്തുക്കൾ, ആ മഹത്തുക്കളെ പിൻപറ്റി അവർ നടന്ന വഴിക്ക്. അവിടെ സിറാത്ത് ത്വരീഖത്ത് ഒന്നല്ലേ മയന? അവരെ സിറാത്തിൽ നടക്കാൻ, അവരെ ത്വരീഖത്തിൽ നടക്കാൻ വ്യത്യാസം എന്താ? എന്താ വ്യത്യാസം? ഫാത്തിഹയുടേത് സൂറത്തു നിസായിൽ കൂടുതൽ അതിനെ വ്യാഖ്യാനിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യാഖ്യാനിച്ച് ഔലായിക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സിദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖ. അവരോട് മുറാഫഖത്ത് ചെയ്യണമെന്നും കൂടി പറഞ്ഞു നിസായിൽ. സ്വാലിഹീങ്ങൾ അവരോട് മുറാഫഖത്ത് ചെയ്യും, അവരെ പിടികൂടി അവരെ തുടർന്ന്. ഫാത്തിഹയെ പറഞ്ഞതിന്റെ ബയാനാണത്. നീ നിയമത്തിന്റെ തന്റെ അനുഗ്രഹത്തിന്റെ പാത്രീഭൂതരായ മഹത്തുക്കൾ, ആ മഹത്തുക്കളുടെ തെരിയക്കത്ത്, അവർ വന്ന മാർഗം, അതിൽ നിന്നെ മനസ്സിലായിക്കൂടെ ഓരോരുത്തർക്കും ഓരോരോ മാർഗം ഉണ്ടാകുന്നു. അള്ളാഹുവിന്റെ മുൻഅമീകൾ മഹാന്മാർ, ആ മഹാന്മാരുടെ ഉപദേശങ്ങളും മാർഗങ്ങളും എല്ലാം ഒന്നാണെങ്കിൽ പിന്നെ പറയും അവൻ നിയമം ചെയ്ത മഹത്തുക്കൾ, ആ മഹത്തുക്കളുടെ തെരിയക്കത്ത് അല്ലെങ്കിൽ അവരെ മാർഗം. അവർ ചെയ്യുന്നത് എന്താണ്? ആ മഹാന്മാർ ഒട്ടാകെ ചെയ്യുന്നത് എന്താണ്? തസ്കിയത്ത്. തസ്കിയത്ത് ഇസ്ലാമിന്റെ ജുസു അല്ലേ? നബി ലോകത്ത് സമർപ്പിച്ച ജുസുവിന്റെ തസ്കിയത്ത് എന്നുള്ളത് തസ്ഫിയത്ത്, അത് രണ്ടും ഒറ്റ പദത്തിന് ഒറ്റ അർത്ഥമാണ്. തസ്ഫിയത്ത്, തസ്കിയത്ത്, എന്താ ഒരു വ്യത്യാസമില്ല. തസ്ഫിയത്ത് എന്നും തസവ്വുഫ് എന്നും തസ്കിയത്ത് എന്നും ഒറ്റ അർത്ഥമാണ് അതിന്. ഖുർആന്റെ ഭാഷ തസ്കിയത്ത് എന്നാണ്, സാലിഹീങ്ങൾ സൂഫിയാക്കളുടെ ഭാഷ തസവ്വുഫ് എന്നാണ്. എന്താ അർത്ഥത്തിൽ യാതൊരു വ്യത്യാസമില്ല, ഒന്ന് തന്നെ. അത് ഖിയാം വരെ ഉള്ള ആ തസ്ഫിയത്ത് അല്ലെങ്കിൽ തസ്കിയത്ത്, തസ്കിയത്ത് ചെയ്യുന്ന മുതക്കീകളായ മഹാന്മാർ, ആ മഹാന്മാരുടെ കൈവശത്തിൽ തസ്കിയത്ത് എന്ന പ്രവൃത്തി ആ പ്രവൃത്തി ചെയ്തുകൊണ്ട് പോകും. അവരെ പിന്തുടരുക എന്ന് പറഞ്ഞാൽ, അവരെ പിൻപറ്റുക എന്ന് പറഞ്ഞാൽ തെരിയക്കത്തുവായാലോ തനിച്ച ബുദ്ധിത്വം. അവരെ പിൻപറ്റുക എന്ന് പറഞ്ഞാൽ അവരെ സ്നേഹിച്ച് അവരെ കൂടെ കൂടുക എന്ന് പറഞ്ഞാൽ അവർ ഉപദേശങ്ങൾ സ്വീകരിക്കലേ, ആ സ്വീകരിക്കൽ തെരിയക്കത്തായി. ഇത് വേണ്ടാണ്.